ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും വളരെ ചർച്ചയ്ക്ക് കാരണമായിട്ടുള്ള ഒരു വസ്തുതയാണ് ബാങ്കുവിളി. ശരി, ഇപ്പോഴിതാ വീണ്ടും ബാങ്കുവിളി ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. നമസ്കരിക്കാൻ വിളിക്കാൻ പ്രവാചകന്റെ കാലഘട്ടത്തില് ജനങ്ങളെ അറിയിക്കാൻ പ്രത്യേകിച്ച് സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ഡിജിറ്റൽ നാടൊന്നും ആയിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ സമയമറിയാൻ സാഹചര്യങ്ങൾ ഇല്ലാതിരുന്നത് കൊണ്ട് ഒരു വടി നാട്ടാനും ആ വടിയുടെ നിഴലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ നമസ്കാര സമയവും പ്രവാചകൻ പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രവാചകന്റെ ഒരുപാട് അനുചരന്മാര് പറഞ്ഞു, നമുക്ക് മണിയടിച്ച് നമസ്കരിക്കാൻ സമയമായി എന്നറിയിക്കാം. വേണ്ട, അത് പ്രത്യേക ഒരു മതവിഭാഗം ചെയ്യുന്നതാണ്. എന്നാ പിന്നെ ശങ്കൂതാം, എന്നാൽ ചെണ്ട കൊട്ടാം, ഇങ്ങനെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ പ്രവാചകന്റെ പല അനുചരന്മാരും പറഞ്ഞു. വെരിപ്പിരിഞ്ഞു. അടുത്ത ദിവസം വന്നപ്പോൾ അബ്ദുല്ലാഹിബിൻ മസൂദ് പ്രവാചകനോട് പറഞ്ഞു, അദ്ദേഹമാണെന്ന് തോന്നുന്നു, പ്രവാചകനെ ഞാനൊരു സ്വപ്നം കണ്ടു. ഈ ബാങ്കിന്റെ ഇന്ന് നമ്മൾ ഈ വിളിക്കുന്ന ഈരടികളാണ് കക്ഷി സ്വപ്നം കണ്ടത്. അപ്പൊ നബി പറഞ്ഞു, ഞാനും അത് കണ്ടു. അപ്പോ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഈ രൂപത്തിലുള്ള ഈരടികൾ വിളിച്ചു കൂവാനാണ്. അങ്ങനെയാണ് ഈ ബാങ്ക് വിളി പ്രവാചകൻ അംഗീകരിച്ചു കൊടുത്തത്. ഇപ്പോഴിതാ ഹൈദരാബാദിലെ മക്ക മസ്ജിദിൽ ഉച്ചഭാഷിണിക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ് അധികൃതർ. സംഭവം വിവാദമായതോടെ ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ചയാണ് മക്ക മസ്ജിദിന്റെ പ്രധാന ഗേറ്റിന് സമീപമുള്ള മിനാരങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഉച്ചഭാഷിണിക്കുള്ള വൈദ്യുതി ബന്ധം അധികൃതർ വിച്ഛേദിച്ചത്. ചാർമിനാർ പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് നീക്കി. എന്നാൽ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തുന്നവർ സംഭവം AIMIM നേതാക്കളെ അറിയിച്ചതോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയായിരുന്നത്രേ. വിഷയം വിവാദമായതോടെ TG വഖഫ് ബോർഡിന്റെയും ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെയും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും മസ്ജിദ് സന്ദർശിച്ച് മസ്ജിദ് സൂപ്രണ്ടിനോടും മറ്റ് ജീവനക്കാരോടും വിഷയത്തെക്കുറിച്ച് ചോദിച്ച ശേഷം പ്രശ്നം അന്വേഷിക്കാമെന്ന് ഉറപ്പു നൽകി. ഇതോടുകൂടി മതപരമാണല്ലോ പ്രശ്നം രൂക്ഷമായി. വിവാദമാക്കാൻ തക്കം പാർത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വിവാദമാകുകയും ചെയ്തു. പ്രദേശത്ത് അല്പനേരം വലിയ രൂപത്തിലുള്ള സംഘർഷാവസ്ഥ നിലനിന്നു. മസ്ജിദിൽ ഇത്തരത്തിലൊരു കാര്യം മതപരമായതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് പെട്ടെന്ന് വികാരം വ്രണപ്പെടുന്ന ഞമ്മന്റെ മതമായതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള സംഘർഷഭരിതമായ സാഹചര്യങ്ങളുണ്ടാകും. ഇങ്ങനെ ചെയ്താൽ മറ്റ് സമുദായങ്ങളുടെ ആരാധനാലയങ്ങളിലും ഇതേ നിയമം പ്രായോഗികമാക്കണം എന്ന് സംഘർഷത്തിലേർപ്പെട്ട ആളുകൾ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രദേശത്ത് പോലീസ് സന്നാഹം ശക്തമാക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലും ബാങ്കുവിളി വലിയ വിവാദപരമായ പരാമർശങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട് പല ആളുകളും പറഞ്ഞത്. സൗദി അറേബ്യയില് പള്ളിക്ക് പുറത്ത് ബാങ്കുവിളി കേൾക്കാറില്ല എന്ന പരാമർശം വിവാദമായതോടുകൂടി തന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് സമ്മതിച്ച് വിശദീകരണവുമായി മന്ത്രി ഭരണഘടനയെ കുന്തമെന്നും കൊടച്ചക്രമെന്നും ഒക്കെ പറഞ്ഞ മന്ത്രി മുസ്ലിങ്ങൾക്ക് പൊള്ളിയപ്പോൾ മാപ്പ് പറച്ചിലുമൊക്കെയായിട്ട് വന്നത് നമ്മൾ കണ്ടു സജി ചെറിയാൻ. അങ്ങനെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഒരു വിവാദപരമായ തിരുവനന്തപുരത്തായിരുന്ന സമയത്താണ് ഈ വിവാദപരമായിട്ടുള്ള പ്രസ്താവന, ആ പ്രസംഗം നടത്തിയത്. പ്രസംഗത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ വല്ലാതെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. സൗദി അറേബ്യയിൽ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര തീവ്രവാദികളായ ആളുകളായിരിക്കും ഇവിടെ താമസിക്കുന്നതെന്ന്. കാരണം എക്സ്ട്രീമായിട്ടുള്ള വിശ്വാസികളാണല്ലോ. അവിടെ പള്ളികളിൽ നിന്നും ഞാൻ ബാങ്ക് വിളി കേട്ടില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കൂടെ ഉണ്ടായിരുന്ന ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ അവകാശമുണ്ട്, പക്ഷെ പുറത്ത് കേട്ടാൽ പ്രശ്നമാകും, അത് പബ്ലിക് ന്യൂസൻസ് ആണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാവർക്കും പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യൻ പള്ളികളിലും പ്രാർത്ഥനയുണ്ട്, പക്ഷേ എല്ലാം അകത്താണെന്ന് മാത്രം. ഒരു മൈക്കും പുറത്ത് കണ്ടിട്ടില്ല. അവിടെ എങ്ങാനുമാണെങ്കിൽ ഒരു പള്ളിയുടെ അടുത്തെങ്ങാനും പോയിരിക്കാൻ പറ്റുമോ എന്നുള്ള രൂപത്തിൽ ഇവിടെ ആ രൂപത്തിലാണ് സജി ചെറിയാൻ പരാമർശിച്ചത്. ആർക്കാണ് അവിടെ പ്രാർത്ഥിക്കാൻ അവകാശമില്ലാത്തത്? ഹിന്ദുക്കൾക്ക് പ്രാർത്ഥിക്കാൻ അവകാശമില്ലേ? എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ അവകാശമുണ്ട്. അവിടെ ഭൂരിപക്ഷ സമൂഹത്തിൽ ഒരു വിശ്വാസമുണ്ടെങ്കിലും അവർ ആരെയെങ്കിലും ആക്രമിക്കുന്നുണ്ടോ? അവിടെ മുസ്ലിങ്ങളല്ലാത്ത ജനവിഭാഗത്തിൽപ്പെടുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എത്ര നല്ല സുരക്ഷയാണ് അവർക്ക് അവിടെയുള്ളത്. എത്ര ജനാധിപത്യപരമായ സാഹചര്യമാണ് അവിടെ. മലയാളികൾ ജീവിക്കുന്ന പല രാജ്യങ്ങളിലും പോകുമ്പോൾ വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങളും മതങ്ങളും ആചാരങ്ങളും ഉണ്ടെങ്കിലും അവരെ സംരക്ഷിക്കാനും പരസ്പരം ബഹുമാനിക്കാനും വ്യത്യസ്തതകൾ സ്വീകരിക്കാനും കഴിയുന്ന മനസ്സ് അവിടെയുണ്ട്. അത് ലോകത്തെ പഠിപ്പിച്ചത് ഇന്ത്യയാണ്. പക്ഷേ ആ മാതൃക നഷ്ടപ്പെടുന്നുണ്ടോ എന്ന ആശങ്കയാണുള്ളത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ സമാധാനവും ശാന്തവുമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ വലിയ പരിഗണന നിങ്ങൾ കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതാണ് സജി ചെറിയാന്റെ പ്രഭാഷണം. വിവാദമായി, വൈറലായി. ഒരു വിഭാഗം ആളുകൾ കൃത്യമായി വിമർശനങ്ങളുമായി രംഗത്ത് വന്നു. എന്നാൽ പ്രസംഗത്തിനെതിരെ വലിയ വിമർശനം ഉയർന്നു. ഇതോടെ ഫേസ്ബുക്കിലൂടെ തെറ്റ് സമ്മതിച്ചു മന്ത്രി രംഗത്ത് വന്നു. ഇന്നലെ ഞാൻ നടത്തിയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ എന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാതെയാണ് ചിലർ പ്രചരിപ്പിക്കുന്നതെന്നും സൗദി അറേബ്യയിൽ ദർശനം നടത്തിയ അവസരത്തിൽ മതാനുഷ്ഠാനങ്ങൾ, പ്രഭാഷണങ്ങൾ എന്നിവ നടത്തുന്നത് സംബന്ധിച്ചും അവിടെ പാലിക്കുന്ന മിതത്വത്തെ സംബന്ധിച്ചും മറ്റു മതസ്ഥരോടും അന്യ നാട്ടുകാരോടും അവർ കാണിക്കുന്ന സ്നേഹവും ബഹുമാനത്തെപ്പറ്റിയും സഹയാത്രികർ പറഞ്ഞതാണ് ഞാൻ പരാമർശിച്ചത്. മതസൗഹാർദ്ദത്തിന്റെ മികച്ച മാതൃക എനിക്കവിടെ കാണാൻ സാധിച്ചു. ഗൾഫ് രാജ്യങ്ങളിലേക്ക് തൊഴിലിനായി പോയ മലയാളികൾ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചതിനെ സംബന്ധിച്ചും ഞാൻ പറഞ്ഞു. ബാങ്ക് വിളി കേട്ടില്ല എന്ന എന്റെ പരാമർശം എനിക്ക് ലഭിച്ച തെറ്റായ വിവരത്തിൽ നിന്നും സംഭവിച്ചതാണ്. മാന്യ സഹോദരങ്ങൾ ഇത് മനസ്സിലാക്കി തെറ്റിദ്ധാരണ മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.
അപ്പോഴും സൗദി അറേബ്യയിൽ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര തീവ്രവാദികളായ ആളുകളായിരിക്കും ഇവിടെ താമസിക്കുന്നതെന്ന് എന്ന പരാമർശത്തിൽ മന്ത്രി വിശദീകരണമോ മറുപടിയോ നൽകിയില്ല. അതിന്റെ അർത്ഥം നമ്മുടെ നാട്ടിലെ തീവ്രവാദികളെ ശരിക്ക് അദ്ദേഹം എടുത്തിട്ട് കൊടഞ്ഞെന്ന് തന്നെയാണ്. മനസ്സിലായ? അതിനു മുമ്പാണ് ബാങ്കുവിളി നായയുടെ കുര പോലെയാണ് എന്ന് മത ന്യൂനപക്ഷങ്ങളെ ആകെ അടച്ചാക്ഷേപിച്ച ആ പത്തനാപുരം പ്രസംഗം നമുക്ക് മറക്കാൻ സാധിക്കില്ല. കാരണം ആ പ്രസംഗം നടത്തിയത് അന്തരിച്ച ആർ ബാലകൃഷ്ണ പിള്ളയാണ്. എൻ്റെ അച്ഛയുടെ കൂട്ടുകാരൻ കൂടിയായിരുന്നു, ക്ലാസ്മേറ്റ്സ് ആണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസത്തിൽ മറ്റെന്താണ് പുറത്തെടുക്കേണ്ടത് എന്ന് പറഞ്ഞ അതും വലിയ വിവാദത്തിന് തിരികൊളുത്തി. വിവാദ പ്രസംഗത്തിന്റെ ഉപജ്ഞാതാവിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ സംഘർഷഭരിതമായിരുന്നെന്നും പഞ്ചാബ് മോഡൽ പ്രസംഗവും എന്തിനാ ശോഭനെ നിനക്കൊരു ജെട്ടി എന്ന നിയമസഭാ പ്രസംഗവുമെല്ലാം വലിയ വിവാദങ്ങളിലേക്ക് നയിച്ചിട്ടുള്ളതാണ്. മുസ്ലിം ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ളതാണ് ബാലകൃഷ്ണപിള്ളയുടെ പത്തനാപുരം പ്രസംഗം. പത്തനാപുരം കുമുഖം ചേരിയിൽ വെച്ചായിരുന്നു ഈ വിവാദപരമായ പ്രസംഗം അദ്ദേഹം നടത്തിയത്. മുസ്ലിം പള്ളികളിൽ നിന്നാണ് ബാങ്കുവിളി കേൾക്കുന്നത്, ആ ബാങ്കുവിളി നായ കുരയ്ക്കുന്നത് പോലെയാണ് എന്ന് ബാലകൃഷ്ണപിള്ള പറഞ്ഞു. 10 മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അടുത്തടുത്ത് താമസിച്ചാൽ അവിടെ ഉടൻ പള്ളി പണിയുമെന്നും ബാലകൃഷ്ണപിള്ള മുമ്പ് പറഞ്ഞിരുന്നു. മനഃപൂർവ്വം വിവാദമുണ്ടാക്കാൻ വേണ്ടിയാണോ ബാലകൃഷ്ണപിള്ള ഇങ്ങനത്തെ പ്രസംഗം നടത്തിയത് എന്ന് അന്നും ഇന്നും സംശയിക്കപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരത്തെ പാർട്ടി ഓഫീസിൽ പോയാൽ ഉറങ്ങാൻ പറ്റില്ല, 5 നേരവും അടുത്തുള്ള പള്ളിയിൽ നിന്ന് നായയുടെ കുര പോലെ ബാങ്ക് വിളി ഉയരുമെന്നായിരുന്നു കക്ഷി പ്രസംഗിച്ചത് മറ്റൊരിക്കല്. പണ്ട് ഒരു പ്രദേശത്ത് ഒരു പള്ളി മാത്രമേ ഉണ്ടാകാറുള്ളൂ, ഇപ്പോൾ എവിടെ നോക്കിയാലും പള്ളികളാണെന്നും പിള്ള ആക്ഷേപിക്കുന്നുണ്ട്. മുസ്ലിം പള്ളിയിൽ സ്ത്രീകളെ കയറ്റാതിരിക്കുന്നത് ശരിയാണോ എന്നും ബാലകൃഷ്ണപിള്ള മുമ്പ് ചോദിച്ചു. അങ്ങനെ ചെയ്താൽ ചിലർ കഴുത്തറുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെടുത്തിയാണ് പിള്ള ഈ പ്രസംഗം നടത്തിയത്. കേരള നിയമസഭാ ഹാള് ആർ ബാലകൃഷ്ണപിള്ള ഗതാഗത മന്ത്രിയാണ്. ശോഭന ജോർജ് MLA തന്റെ മണ്ഡലത്തിലെ ഒരു ബോട്ട് ജെട്ടി വേണമെന്ന ആവശ്യം മന്ത്രിയോട് ഉന്നയിക്കുകയാണ്. കാര്യം ജനങ്ങളെ ബാധിക്കുന്ന വലിയ വിഷയമാണെന്ന് മന്ത്രിക്കും MLAക്കും നിയമസഭയ്ക്കും ഒക്കെ അറിയാം. പക്ഷേ ആ വിഷയത്തിൽ മന്ത്രി മറുപടി പറഞ്ഞത് കേട്ട് നിയമസഭാ ഹാളിൽ നിർത്താതെ ചിരി ഉയർന്നു. ആ ഉത്തരം ഇങ്ങനെയാണ് തുടങ്ങിയത്: എന്റെ ശോഭനെ നിനക്കെന്തിനാ ജെട്ടി? തുടക്കത്തിൽ മാത്രമേ നർമ്മം കലർത്താൻ മന്ത്രി തയ്യാറായുള്ളൂ. പ്രസംഗത്തിന്റെ അവസാനം ബോട്ട് ജെട്ടി നിർമ്മിച്ചു നൽകാനുള്ള തീരുമാനമാണ് പ്രഖ്യാപിച്ചത്. കാച്ചുകുറുക്കി പറഞ്ഞാൽ ഇതാണ് ആർ ബാലകൃഷ്ണപിള്ള എന്ന ഭരണാധികാരി. നർമ്മത്തിൽ ചാലിച്ച സംഭാഷണങ്ങളിലൂടെ മനുഷ്യരുടെ മനസ്സു കീഴടക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ബാങ്കുവിളി വീണ്ടും വീണ്ടും വിവാദങ്ങളായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ബാങ്കുവിളി ഒരു ശബ്ദമലിനീകരണമാണ്.
ഒരു കിലോമീറ്ററിനകത്ത് 19 പള്ളികൾ വെച്ച്, ആ പൊന്നാനിയിൽ 40.5 പള്ളി ഉണ്ടെന്ന് 1.5 കിലോമീറ്ററിനകത്ത്. ഇതൊരു ശബ്ദ മലിനീകരണമാണ്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയാണ്. ഇത് ഒഴിവാക്കാൻ മസ്ജിദുകളിലെ ഉച്ചഭാഷിണികളിലൂടെയുള്ള ബാങ്ക് വിളി നിരോധിച്ച സൗദി അറേബ്യയെ പോലെയുള്ള രാജ്യത്തെ കേരളം ഒന്ന് കാണണം. എന്തിനും ഏതിനും ഇസ്ലാമിന്റെ മതപുസ്തകം എന്താണ് പറയുന്നത്, ഖുർആൻ എന്ത് പറയുന്നു, പ്രവാചകന്റെ ചര്യ എന്ത് പറയുന്നു എന്ന് നോക്കുന്ന ഈ കേരളത്തിലെ മുസ്ലിം പുരോഹിതർ മാറേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ഉച്ചഭാഷിണി ഉപയോഗിച്ചിട്ടുള്ള ശബ്ദമലിനീകരണം എന്ത് നന്മയാണ് ഈ സമൂഹത്തിന് നൽകുന്നത്? എന്ത് പുണ്യമാണ് മുസ്ലിം സമൂഹത്തിന് നൽകുന്നത്? ഖുർആനിലോ ഹദീസിലോ എങ്ങാനും ഇങ്ങനെ വിളിച്ചു കൂക്കി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? 14 നൂറ്റാണ്ട് മുമ്പ് നബിയുടെ കാലത്ത് ദിവസേനയുള്ള 5 സമയത്തെ പ്രാർത്ഥന ജനങ്ങളെ ഒന്ന് അറിയിക്കാൻ സംവിധാനങ്ങളില്ലാതിരുന്നത് കൊണ്ട് ഈ ബാങ്ക് വിളി എന്ന ചട്ടം മനുഷ്യനെ ഒന്ന് അറിയിച്ചോട്ടെ. മൊബൈൽ ഫോണില്ല, ഡിജിറ്റൽ ക്ലോക്കുകളില്ല, സമയമറിയാനുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഉച്ചഭാഷിണി നിരോധനമുള്ള 5-6 രാഷ്ട്രങ്ങൾ ഒഴികെ മറ്റെല്ലാ രാഷ്ട്രങ്ങളിലും ബാങ്ക് വിളി ഉച്ചഭാഷിണി സഹിതം തന്നെയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വിവിധ മുസ്ലിം കൂട്ടായ്മകൾ സമൂഹത്തെ ദ്രോഹിക്കുന്ന ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഉച്ചഭാഷിണി ആദ്യമായി ബാങ്ക് വിളിക്ക് ഉപയോഗിച്ചത് 1936 സിംഗപ്പൂരിലെ സുൽത്താൻ മസ്ജിദിലാണ്. കേരളത്തിലും അരനൂറ്റാണ്ട് കാലത്തിലേറെയായി ലൗഡ് സ്പീക്കർ ഉപയോഗിച്ചിട്ടുള്ള ബാങ്ക് വിളി നടത്തുന്നുണ്ട്. കട്ടപിടിച്ച മത യാഥാസ്ഥികത്വം നിലനിൽക്കുന്ന സൗദി അറേബ്യ പോലും പുരോഗതിയുടെ പാതയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ശബ്ദമലിനീകരണം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി 2021 മെയ്യുടെ അവസാന വാരം ഉച്ചഭാഷിണി ഉപയോഗിച്ച് ഉഗ്രശബ്ദത്തിൽ നടത്തുന്ന ബാങ്ക് വിളി നിരോധിച്ചിട്ടുണ്ട് സൗദി അറേബ്യ. പ്രവാചകന്റെ പാദമുദ്രകൾ പതിഞ്ഞ മക്കയിലെയും മദീനയിലെയും ഒക്കെ മസ്ജിദുകളിൽ ഉച്ചഭാഷിണി സഹിതം ബാങ്ക് വിളി വേണ്ട എന്ന് വെച്ചെങ്കിൽ മാലിക് ഇബ്നു ദീനാറിനെ പോലെയുള്ള ആളുകൾ വഴി ഇസ്ലാം വേര് പിടിച്ച മലയാളിക്കരയിൽ എന്തിനായിരിക്കും ഇതര മതസ്ഥരൊക്കെ ജീവിക്കുന്ന സ്ഥലത്ത് എന്ത് ബുദ്ധിമുട്ടിക്കലാണിത്? 2 മാസം മുമ്പാണ് സമീപത്തെ മസ്ജിദിൽ നിന്ന് ബാങ്കുവിളിയുടെ ശബ്ദം അസഹനീയമാണ് എന്ന് പറഞ്ഞ അലഹബാദ് സർവകലാശാല വൈസ് ചാൻസലർ സംഗീത ശ്രീവാസ്തവ ജില്ലാ ഭരണകൂടത്തിന് നൽകിയ പരാതിയിൽ ഒരു റിസൾട്ട് ഉണ്ടായത്. മസ്ജിദ് അധികാരികൾ ഉച്ചഭാഷിണിയുടെ ശബ്ദം പകുതിയാക്കി കുറച്ചു. വൈസ് ചാൻസലറുടെ വീടിന് നേരെ തിരിഞ്ഞിരിക്കുന്ന ഒരു ഉച്ചഭാഷിണി അത് വേറെ ദിശയിലേക്ക് മാറ്റുകയും ചെയ്തു. എത്രയോ പള്ളികൾക്കടുത്ത് താമസിക്കുന്നത് അമുസ്ലിങ്ങളാണ്. കൊച്ചു വെളുപ്പാങ്കാലത്ത് ഉറക്കം ഒന്ന് കണ്ണിൽ പിടിച്ചു വരുന്ന സമയത്താണ് ഇവരിങ്ങനെ വിളിച്ചു കൂകുന്നത്. എന്തിനായിരിക്കും മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? നന്ദി.